തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയ സ്നേഹിത, കൊടുക്കുമ്പോഴാണ് നാം സ്വീകരിക്കാൻ യോഗ്യരാകുന്നത്. ത്യജിക്കുമ്പോഴാണ് നാം അതിജീവിക്കാൻ കരുത്തുള്ളവരാകുന്നത്. സ്വാർത്ഥരായ മനുഷ്യർക്കിതിൻ്റെ പൊരുളറിയാൻ ചിലപ്പോൾ സാധിക്കില്ല. ഓർക്കുകയാണ്, സാൻ ഫ്രാൻസിസ്കോയ്ക്കടുത്ത് ഒരു നിബിഡ വനമുണ്ട്. ആ വനം നിറയെ റെഡ്വുഡ് മരങ്ങളാണ്. ഈ ലോകത്തിലെ ഏറ്റവും കരുത്തുള്ള ദീർഘായുസ്സുള്ള മരങ്ങളാണ് സൊക്കയായും റെഡ്വുഡ് മരങ്ങളുമൊക്കെ. ഒരുപക്ഷേ നൂറും ആയിരം വർഷങ്ങളത് ജീവിക്കും, എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിച്ചുകൊണ്ട്. ഈ റെഡ്വുഡ് വൃക്ഷത്തിനൊരു കുഴപ്പമുണ്ട്, വേരുകൾ മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് പോകില്ല. എന്നിട്ടും അതെങ്ങനെയാണ് ഉരുൾപൊട്ടലിനെയും ഭൂചലനത്തെയും കൊടുങ്കാറ്റിനെയും അതിജീവിച്ചിങ്ങനെ നിൽക്കുന്നത്? അതാണ് ആ വൃക്ഷത്തിൻ്റെ രഹസ്യം. നമ്മളൊക്കെ കരുതുന്നത് വേര് മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് പോയാലേ വൃക്ഷത്തിന് ബലമുണ്ടാകൂ എന്ന. ഈ വൃക്ഷത്തിൻ്റെ രഹസ്യം മറ്റൊന്നാണ്. ഈ റെഡ്വുഡ് വൃക്ഷത്തിൻ്റെ വേരുകൾ മണ്ണിൻ്റെ ആഴങ്ങളിലേക്ക് പോകാതെ മുകളിലേക്ക് വരും. എന്നിട്ട് അടുത്തുള്ള വൃക്ഷങ്ങളുടെ വേരുകളോട് ചേർന്ന് ഇണചേർന്ന് ഒന്നായിത്തീരും. അങ്ങനെ വനത്തിലെ എല്ലാ വൃക്ഷങ്ങളും ചെറുതും വലുതും പരസ്പരം പരോക്ഷമായോ നേരിട്ടോ അല്ലാതെയോ ഒന്നു ചേരും. അങ്ങനെ വനത്തിലെ എല്ലാ വൃക്ഷങ്ങളും ഒരു മരം പോലെ ബലമായിട്ട് തീരും. അങ്ങനെയാണിത് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും നേരിട്ട് ഒറ്റയ്ക്ക് നേരിട്ട് വിജയം വരിക്കുന്നത്.
ഈ റെഡ്വുഡ് വൃക്ഷങ്ങളിലൂടെ പ്രകൃതി മാനവരാശിക്ക് പറഞ്ഞു തരുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മുടെ യഥാർത്ഥ ബലമെന്നത് പരസ്പര സഹകരണമാണെന്ന്. Our real strength is willingness to connect and support each other. സ്വാർത്ഥരായ മനുഷ്യർക്കത് പലപ്പോഴും മനസ്സിലാകില്ല. ഇന്ന് ലോകം വളരെ മോശമാണ്. ഒരുപാട് സ്വാർത്ഥാലുക്കളായ മനുഷ്യരുടെ ജീവിതത്തിൽ നിന്നുണ്ടായ പരിണിതമായ അപകടമാണിത്. വായു മലിനമാകുന്നു, ജലം ശൂന്യമാകുന്നു, വനങ്ങൾ മരുഭൂമിയായിക്കൊണ്ടിരിക്കുന്നു മനുഷ്യരുടെ സ്വാർത്ഥത മൂലം. മാനവരാശി മുഴുവൻ അപകടത്തിൻ്റെ വക്കിലെത്തുന്നതിന് മുമ്പെങ്കിലും നാം സ്വയം തിരിച്ചറിയണം. പരസ്പരം സ്നേഹിച്ച് നിസ്വാർത്ഥതയോടെ പരസ്പരം ബന്ധിക്കപ്പെട്ട് വരാനിരിക്കുന്ന അപകടങ്ങളെ നേരിട്ട് വിജയം വരിക്കാം ഈ റെഡ്വുഡ് വൃക്ഷങ്ങളെപ്പോലെ. അതുകൊണ്ട് നമുക്ക് സുവിശേഷത്തിലെ യേശുവിൻ്റെ വചനം ഓർക്കാം, പരസ്പരം സ്നേഹിക്കുവിൻ. പരസ്പരം സ്നേഹിച്ചാൽ തീരാവുന്ന പ്രയാസങ്ങൾ നമുക്ക് ചുറ്റുമുള്ളൂ. ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ ഉണ്ടാകട്ടെ. ആ സ്നേഹത്തോടെ നമുക്ക് പരസ്പരം സ്നേഹിച്ചുകൊണ്ട് വരാനിരിക്കുന്ന എല്ലാ അപകടങ്ങളും അതിജീവിക്കാം. അവൻ തന്നെ നമുക്ക് കരുത്തായിട്ട് മാറും.
Nurunguvettam.